ഏറ്റവും സ്നേഹമില്ലാത്ത വർഗം ക്രിസ്ത്യാനികൾ. ഞാൻ രക്ഷപ്പെട്ടു, വേറെ ഒരുത്തരും രക്ഷപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം നമ്മൾ. ഉദാഹരണം, ഒരുത്തൻ ഗൾഫിൽ പോയി, നല്ല സാലറിയൊക്കെ ആയി. അവധിക്ക് വന്നപ്പോൾ അനിയൻ ചോദിച്ചു, എനിക്കും കൂടെ ഒരു ചാൻസ്. അപ്പോൾ അവൻ തലേ ചൊറിഞ്ഞിട്ട് പറഞ്ഞു, ഭയങ്കര ചൂടാ അവിടെ, കഷ്ടപ്പാടാ, നീ വരണ്ട, ശമ്പളമൊന്നും കറക്റ്റ് കിട്ടില്ലടാ. ശരിക്കും ചൂടായിട്ട് ശമ്പളം കിട്ടാത്തതുകൊണ്ടല്ല, ഇനി അവൻ പോയി ഇതിനേക്കാൾ വലിയ വീട് വെക്കുമോ എന്ന് ചേട്ടനൊരു പേടിയുണ്ട്. ക്രിസ്ത്യാനിയാണ് കൂടപ്പിറപ്പ് സ്നേഹമില്ലാത്ത വർഗം. സ്നേഹമില്ലാത്ത വർഗം തെളിയിക്കാം. ഒരു മനുഷ്യൻ മരിച്ചാൽ അവർ എപ്പോഴേ സ്നേഹിക്കുള്ളൂ? അവർ ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കും. അല്ലെങ്കിൽ സിമിത്തേരി കണ്ടിട്ടുണ്ടോ? കാടും പള്ളയും പിടിച്ച് കിടക്കും. സിമിത്തേരിയാണെന്നോ അറിയത്ത് പോലും ഉണ്ടാവില്ല. ഹിന്ദുക്കള് ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കും. മുസ്ലിങ്ങളോ ജീവിച്ചിരിക്കുമ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും. മരിച്ചു കഴിഞ്ഞാൽ അവർ സിമിത്തേരി കൊണ്ടിടും. അവർക്ക് നല്ല സിമിത്തേരി ഉണ്ടാക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല. ക്രിസ്ത്യാനി മരിച്ചാലോ, ചില പള്ളിയുടെ സിമിത്തേരി പോകുമ്പം നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നും, നേരത്തെ മരിക്കണേ കർത്താവേ, എന്ത് നല്ല സിമിത്തേരിയാ. പലരും സെൽഫി എടുക്കുന്നത് പോലും സിമിത്തേരിയിലാണ്. കാരണം അത്ര ബ്യൂട്ടിയാണ്. സീറോ മലബാർ സഭയിലൊക്കെ അല്ലെങ്കിൽ ഓരോ പള്ളിയിൽ പോയാണ്ടല്ലോ, ഇന്റർലോക്ക് ഇട്ട് ചെറിയ മെറ്റിലൊക്കെ ഇട്ട് ഗാർഡൻ പിടിപ്പിച്ച് സിമിത്തേരി കണ്ടാൽ ചെറുപ്പത്തിലേ മരിക്കണേ നമ്മൾ പ്രാർത്ഥിച്ചു പോകും. അതേപോലെ ഗെറ്റപ്പ്, മാർബിൾ ഒട്ടിച്ച് ബോൺ ഡൈഡ്, വലിയൊരു കുരിശ്, മാർബിള്, എന്തെല്ലാം ആഘോഷ പരിപാടിയാ. ക്രിസ്ത്യാനികൾ മരിച്ചതിന് ശേഷം സ്ലാവിട്ട് സ്നേഹിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും. 40 കോഴി നിർത്തിപ്പൊരിച്ച കാട വരെ സപ്ലൈ ചെയ്യും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കും. ഇതാണ് ക്രിസ്ത്യാനികളുടെ കുഴപ്പം. ശരിയാണോ? 100,00,00,000% ശരിയാണ്. തെറ്റാന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഉദാഹരണം, ഞങ്ങൾ ഇവിടുന്ന്, ഞാനൊരു ദിവസം കർണാടക ഗുണ്ടൽപേട്ട് പോയി. ഞങ്ങൾ ഒരു പൂവൊക്കെ കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ വണ്ടിയുടെ ടയറങ്ങ് പൊട്ടി. ടയർ പൊട്ടിയിട്ട് തെന്നി സൈഡിലേക്ക് പോയി, ഇടിച്ചില്ല, കീറിപ്പോയി ടയറ്. വണ്ടി അവിടെ കിടക്കുവാണ്. അപ്പൊ ഇങ്ങനെ വണ്ടികൾ ഈ കാടിനകത്താണ് കിടക്കുന്നത്, പകലാണ്. അപ്പോൾ ഒരു ഇന്നോവ KL 57 registration വണ്ടി, താമരശ്ശേരിക്കാരുടെ വണ്ടിയാണ്, ഒരു മുസ്ലിമിന്റെ വണ്ടിയാണ്. ആ വണ്ടി പോയപ്പോ ഇച്ചിരി ദൂരോട്ട് പോയിട്ട് ആ വണ്ടി റിവേഴ്സ് വന്നിട്ട് അയാളുടെ കാർ ഓടിച്ചിരിക്കുന്ന അയാളുടെ മകനായിരിക്കും, ഇപ്പുറത്തൊരു തലയൊക്കെ നരച്ച് ഒരു മുസ്ലിമായിട്ട് ഒരാളിരിപ്പുണ്ട്. അയാൾ പറഞ്ഞ്, നമ്മുടെ സഹായം എന്നാ വേണ്ടതെന്ന് ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് കേൾക്കാം. മകൻ ഇറങ്ങി, അത് നിറച്ച് അവരുടെ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അയാൾ ഞങ്ങളുടെ എന്താ സഹായം വേണ്ടതെന്ന് ചോദിച്ച് അയാളുടെ കാറേന്നെടുത്ത് എല്ലാ കാര്യം ചെയ്തിട്ട് അതിലേ പോയ വണ്ടികളെയൊക്കെ ഞങ്ങൾ പരിശോധിച്ചു. ഞാൻ ജസ്റ്റ് മാതാവിന്റെ രൂപം വണ്ടിയോളം വലുതാ കാറെ വെച്ചിരിക്കുന്നത്, വിശ്വാസം കൂടിയിട്ട്. പക്ഷെ ഒരു കാറ് നിർത്തിയിട്ട് എന്തേലും സഹായം വേണോന്ന് ചോദിച്ചിട്ടില്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളുടെ വണ്ടി കണ്ടാ അറിയാലോ, അവരൊക്കെ ചോദിച്ചു, ഞങ്ങളുടെ സഹായം എന്തേലും വേണോ? അതിനുശേഷം ഞാനൊരു കാര്യം പഠിച്ചു. ഞങ്ങളുടെ കൂടെ ഉള്ളവരെല്ലാം ഈ ടയർ ഈ മുസ്ലിമായി അവർ മാറ്റിയിട്ടപ്പം അവരുടെ ഭാര്യമാരെല്ലാം അവിടെ പുറപുറത്തോട്ടിരിക്കുമല്ല കേട്ടോ. നമ്മുടെ ഒരു ചേട്ടനാ ഒരു കുടുംബമായിട്ട് പോകുമ്പം ആ ഭർത്താവിന് തോന്നും എന്നാൽ സഹായം ചെയ്യും. ആ ഭാര്യ പിന്നെ ആ വ്യക്തിയെ കിടത്തിപ്പുറപ്പിക്കുകയല്ല. നിങ്ങൾ എന്താ കാണിക്കാനാ മനുഷ്യ, ആരാണ്ട വണ്ടിക്ക് ടയർ മാറ്റാൻ പോയിരിക്കും നിങ്ങൾക്ക് അവിടെ. ഞാൻ അവരുടെ കുടുംബത്തിൽ അവരൊക്കെ എന്ത് സപ്പോർട്ട്. നമ്മൾ കുറെ ധ്യാനം കൂടി കുറച്ച് വട്ട് പിടിച്ചു എന്നല്ലാണ്ട്, തുമ്പിയെ പോലെ കുറെ തുള്ളാൻ പഠിച്ചു എന്നല്ലാണ്ട് വേറൊരു ഗുണവും കിട്ടിയിട്ടില്ല. നമുക്ക് ധ്യാനം കൂടി എന്ത് കിട്ടിയിട്ടുണ്ട്? തുമ്പിയെ പോലെ വാലുപൊക്കി തുള്ളാനുള്ള ഒരു പ്രത്യേക കൃപ കിട്ടിയിട്ടുണ്ട്. ഒരു ഗുണമില്ലാത്ത കൃപയാണത്, തുമ്പി തുള്ളാൻ പോലെ. നമുക്കാർക്കും ഒരു സ്നേഹമില്ല. ഇത്രയും ധ്യാനം കൂടിയിട്ട് ഞാൻ അതിനുശേഷം ഞാൻ തീരുമാനിച്ച കാര്യം പറയാം. ധ്യാനം കൂടിയിട്ട് തീരുമാനിച്ചതല്ല, ഞാൻ തീരുമാനിച്ചു എവിടെയെങ്കിലും പോകുമ്പം ഏതെങ്കിലും വണ്ടിക്ക് കേട് പറ്റിയോ ടയർ പോയോ കിടക്കണ്ട, ഞാനും ചോദിക്കും എന്തേലും പറ്റും, എനിക്ക് അറിയാൻ പാടില്ലൊന്നും, എന്നാലും ചോദിക്കും എന്തേലും ഒരു ചെറുത് ജസ്റ്റ് പിടിക്കാനെങ്കിലും കൂടണം, സഹായം വേണോ? അതിനുശേഷം 3 പേരോട് ഞാൻ ചോദിച്ചു. വേറെ ഞാൻ ബൈബിളിൽ നിന്ന് ഇതായിട്ട് പറയല്ല, ഈ ഒരു മനുഷ്യനിൽ നിന്ന് കിട്ടിയ ഒരു സ്നേഹിക്കാനുള്ള ഒരു പ്രത്യേക രീതിയാണ്. നമ്മളാരും മാതാവിന്റെ രൂപം കാരണത്തും കൊന്തയും പുറകിൽ ജീസസ് my Xavier എന്നൊക്കെ എഴുതി വമ്പം കളറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു മനുഷ്യനെ ഒരു പച്ചവെള്ളം കൊടുത്ത് സ്നേഹിക്കത്തില്ല. സ്നേഹമില്ല. സ്നേഹമില്ലാത്തൊരു വർഗമാണ് ക്രിസ്ത്യാനികൾ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമ്മളെ